വാഷിങ്ടണിൽ ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കുകയായിരുന്നു രാജീവ് ഗാന്ധി. ചില സംസ്ഥാനങ്ങളും ഭാഷകളും മതങ്ങളും സമുദായങ്ങളും മറ്റു ചിലതിനേക്കാൾ താഴെയാണെന്ന് ആർഎസ്എസ് കരുതുന്നുവെന്നും അത് ആർഎസ്എസിന്റെ മാത്രം ആശയമാണ്, അതിനെതിരെയാണ് തങ്ങളുടെ പോരാട്ടമെന്നും രാഹുൽ പറഞ്ഞു. മോദിയോട് എനിക്ക് വിദ്വേഷമൊന്നുമില്ല. എന്റേതിൽ നിന്ന് വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് അദ്ദേഹത്തിന്റേത്. അതിനോട് ഞാൻ വിയോജിക്കുന്നു. എന്നാൽ അദ്ദേഹത്തെ വെറുക്കുന്നില്ല. അദ്ദേഹം ചെയ്യുന്നതിനോട് എനിക്ക് സഹാനുഭൂതിയും അനുകമ്പയുമാണുള്ളതെന്ന് രാഹുൽ പറഞ്ഞു. അദ്ദേഹം എന്റെ ശത്രുവല്ല. അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാട്, എനിക്ക് മറ്റൊരു ആശയം. modi മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ടെന്നും പരാമർശിച്ചു. ഗുജറാത്തിൽ നീണ്ടകാലം അധികാരത്തിലിരുന്ന modi വീഴ്ച അറിഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രി സ്ഥാനത്തും അദ്ദേഹത്തിന് പരാജയം അറിയേണ്ടി വന്നിട്ടില്ല. എന്നാൽ പെട്ടെന്നാണ് ആ ആശയം തകരാൻ തുടങ്ങിയത്. ദൈവത്തോട് നേരിട്ട് താൻ സംവദിക്കുന്നുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ട ആ നിമിഷം മുതൽ അദ്ദേഹം തകർന്നുവെന്ന് തങ്ങൾക്ക് മനസ്സിലായെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു.